പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പാടിയോട്ടുചാൽ രാജീവ് ഗാന്ധി ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മഴക്കാല രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഡോക്ടർ സുധിൻ മോഹൻ ക്യാമ്പിന് നേതൃത്വം നൽകി.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഷവർമ, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ എസി റൂം സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ പ്രശാന്ത് hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ്ബും പാടിയോട്ടുചാൽ രാജീവ് ഗാന്ധി ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും മഴക്കാല രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഉമ്മറപ്പുയിൽ സെന്റ് ജൂഡ് പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഫാദർ അബ്രാഹാം പോണാട്ട് നിർവഹിച്ചു. ക്യാമ്പിൽ ഷുഗർ, പ്രഷർ, മറ്റ് രോഗങ്ങൾ എന്നിവയ്ക്കുള്ള പരിശോധനകൾ നടന്നു. ഡോക്ടർ സുധിൻ മോഹൻ ക്യാമ്പിന് നേതൃത്വം നൽകി. സൗജന്യമായി മരുന്ന് വിതരണവും നടത്തി. പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ജോർജ് ജോസഫ്, സാബു കട്ടക്കയം, ഹൈമ ശശിധരൻ, പി.ജെ. സജിമോൻ, ശശിധരൻ പലേരി, കെ സീനു എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.